കുറേയധികം നാളുകൾക്ക് ശേഷമാണ് സിദ്ദിഖിന്റെ മകൻ Shaheen Sidhique ഇപ്പോൾ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നത് ഷാഹീന്റെ മകളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. മകളുടെ ചിത്രങ്ങളും ഏറെ നാളുകൾക്ക് ശേഷമാണ് Shaheen പങ്കുവച്ചിരിക്കുന്നത്. ആ ചിത്രം കാണുമ്പോൾ ഞങ്ങൾക്ക് സാപ്പിക്കുഞ്ഞിനെയാണ് ഓർമ്മ വരുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അത് കാണുമ്പോൾ എന്തായാലും സിദ്ദിഖിനും വളരെയധികം സന്തോഷമാകും. ആരും ഇപ്പോൾ സാപ്പിയെ മറന്നുപോകില്ല. കാരണം അവളിലൂടെ അവൻ എന്നും ഓർമ്മിച്ചിരിക്കും. ഇതാണ് ഇപ്പോൾ ഷഹീന്റെ ചിത്രത്തിന് താഴെ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്തിരിക്കുന്നത്. അമൃതയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ക്യാപ്ഷനാണെങ്കിൽ പോലും പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് ഇവരുടെ കുഞ്ഞിനെ തന്നെയാണ്. സാപ്പിയുടെ തനി പകർപ്പ്, അതല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങളുടെ Sappi എങ്ങനെ ചിരിക്കുമോ അതുപോലെയാണ് ഇപ്പോൾ ആ കുഞ്ഞും ചിരിക്കുന്നത്. Sappi എവിടെയും പോയിട്ടില്ല. Sappi പോയതിന് തൊട്ട് പിന്നാലെയാണ് ഷഹീന് കുഞ്ഞ് ജനിച്ചത്. അത് പലരും അറിയുന്നില്ലായിരുന്നു. മരണത്തിന് പിന്നാലെ നടന്ന പ്രസവത്തെക്കുറിച്ച് പലരോടും ഇവർ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ Shaheen ഇപ്പോൾ അമൃതയെക്കുറിച്ച് പറയുമ്പോഴുള്ള പോസ്റ്റിൽ നിൽക്കുന്ന ഷഹീന്റെയും അമൃതയുടെയും കുഞ്ഞിനെ കാണുമ്പോൾ അത് സാപ്പിയുടെ തനിപ്പകർപ്പെന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോകുന്നു. ദൈവം ഭൂമിയിലേക്ക് സാപ്പിയെ എടുത്തപ്പോൾ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചൊരു മാലാഖ തന്നെയാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. കരിയറിലും ജീവിതത്തിലും തനിക്ക് എല്ലാവിധ പിന്തുണയുമായി കൂടെയുള്ള ആളാണ് Amrutha എന്നാണ് Shaheen വീഡിയോയിലൂടെയും ചിത്രങ്ങളിലൂടെയും പറയുന്നത്. ഏത് വെല്ലുവിളിയും താങ്ങാനാവുന്നത് ഈ സാന്നിധ്യം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എന്നാണ് Shaheen വീഡിയോയിൽ പറയുന്നത്. പിറന്നാൾ ദിനത്തിൽ ഭാര്യയെക്കുറിച്ച് വാചാലനായിരിക്കുകയാണ് Shaheen ഇപ്പോൾ. അമൃതയുടെ പിറന്നാളാണ് എന്നും ഈയൊരു ദിവസം ഞാൻ നിന്നെപ്പറ്റി പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഏത് ദിവസമാണ് ഞാൻ നിന്നെപ്പറ്റി പറയുക എന്ന് എടുത്തു ചോദിച്ചിരിക്കുകയാണ് Shaheen ഇപ്പോൾ. കുടുംബസമേതമുള്ള ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുമ്പോൾ ഇപ്പോൾ കുട്ടിയുടെ ചിത്രമാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത്. ഷഹീനും അമൃതയും വളരെയധികം സുപരിചിതരായ രണ്ടുപേരാണ്. ഇവരെക്കുറിച്ച് നേരത്തെ മലയാളി പ്രേക്ഷകർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഷഹീൻ്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ Shaheen Amrutha ദമ്പതികളുടെ മകളുടെ ചിത്രങ്ങൾ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ പറയുന്ന ഒരു പ്രധാന കമന്റ് കൂടിയാണ് ഇത് ഷഹീനും അമൃതയ്ക്കും ദൈവം നൽകിയ ഒരു വലിയ സമ്മാനമാണ്. സിദ്ദിഖിനോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിനോ ഒരിക്കലും സാപ്പിയെ മറക്കേണ്ടി വരില്ല. Sappi ഇവളിലൂടെ തന്നെ ജീവിക്കും. അത്രമാത്രം സ്നേഹമായിരിക്കും ഇവൾക്കും ഉണ്ടാകാൻ പോകുന്നത്. സാപ്പിയെക്കുറിച്ചുള്ള വേദന മാറുന്ന ഈ കാലഘട്ടത്തിൽ തന്നെയായിരിക്കാം ഇവളുടെ പുഞ്ചിരി ഈ കുടുംബത്തിലാകെ നിൽക്കുന്നത്. ഇവളുടെ പുഞ്ചിരി കണ്ടാൽ മതിയല്ലോ നിങ്ങൾക്ക് സന്തോഷം വരാൻ, സാപ്പിയെ ഓർക്കാൻ. അത് തന്നെ ധാരാളമാണ്. അത് സാപ്പിക്കും അറിയാം. ഇത് കണ്ട് Sappi സന്തോഷിക്കുന്നുണ്ടാകുമെന്നൊക്കെ നിരവധി പേർ കമന്റുമായി എത്തുന്നുണ്ടായിരുന്നു. നിരവധി പേർ എന്ന് പറഞ്ഞാൽ സാപ്പിയെയും അതുപോലെ സിദ്ദിഖിന്റെ കുടുംബത്തിനെയും സ്നേഹിക്കുന്നവർ തന്നെയാണ്. സാപ്പിയും ഷാഹീനും സിദ്ദിഖിന്റെ രണ്ട് മക്കളാണ്. അവർ കഴിഞ്ഞേ സിദ്ദിഖിന് എന്തുമുണ്ടായിരുന്നുള്ളൂ. ചെറുതിലെ മുതലേ തന്നെ സാപ്പിയെക്കുറിച്ചുള്ള വാർത്തകൾ നിറയുമായിരുന്നു. എന്നാൽ തന്റെ മകനെക്കുറിച്ച് എവിടെയും Siddique പറയാൻ പോയിട്ടില്ല. പക്ഷെ എല്ലായിടത്തും മകനെ കൊണ്ടുപോകുമായിരുന്നു. ഷഹീനേക്കാളും കൂടുതലും Siddique കൊണ്ടുപോയിട്ടുള്ളതും സാപ്പിയെ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.